ഒരു മീഡിയം വലുപ്പത്തിൽ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ. ഹായ്, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ മോർണിംഗ് വൈബും എക്സ്റ്റർഡേ ടുമാറോ വെച്ചാൽ അതെ, കാരണം രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഓരോ പ്രാവശ്യം നമുക്ക് വ്യത്യസ്തമായ ഐഡിയകളും അല്ലെങ്കിൽ വ്യത്യസ്തമായ കാഴ്ചകളുമാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഗ്രൗണ്ടിൽ വെച്ചത് കാണിച്ചു തന്നു. അതുപോലെ തന്നെ നമ്മൾ ഒരു പോട്ടിൽ നാടൻ വെറൈറ്റി വെച്ചു. പക്ഷേ ഇത് ഹൈബ്രിഡ് കണ്ടോ, ഒരു പതിനാലിഞ്ച് പോട്ടിൽ എത്ര മനോഹരമായിട്ടാണ് ബ്ലൂം ചെയ്തിരിക്കുന്നത്. ബ്ലൂമിങ് ഇതല്ലായിരുന്നു, നല്ല മഴ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഇതൊരു ഷേപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സംഭവത്തിന് നമുക്കിതാ ഈ മുകളിലേക്ക് രണ്ട് സ്റ്റെമ്മ് പോയിട്ടുണ്ട്. ഈ സ്റ്റെമ്മ് നമ്മൾ ഈ ഫ്ലവർ കഴിയുന്നതോട് കൂടിയിട്ട് നമ്മൾ പ്രൂൺ ചെയ്യും. പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് ശരിക്കും ഒരു മിനി ബോൺസായി ഒക്കെ പോലെ തോന്നിക്കുന്ന രീതിയിൽ നമുക്ക് നൃത്തം ചെയ്യാം. ഒരു വർഷത്തിൽ നമുക്ക് ഹൈബ്രിഡ് ആയതുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. നാടൻ വെറൈറ്റിക്ക് നല്ല ഫ്രാഗ്രൻസ് ആണ്, ഇതിന് ഫ്രാഗ്രൻസ് ഇല്ല നാടൻ വെറൈറ്റിയിൽ. പക്ഷേ അതൊരു ഒന്നരാടം വർഷങ്ങളിലാണ് നല്ല രീതിയിൽ ബ്ലൂംസ് ഉണ്ടാവുക. ഇത് നല്ല ഭംഗിയാണ്. ഇത് ഈ പ്ലാന്റിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നല്ല മൂന്ന് ദിവസം മൂന്ന് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. Dark lavender colour, light lavender colour, അതുപോലെ തന്നെ നമുക്ക് വൈറ്റ്. ഒരു പ്രാവശ്യം ബ്ലൂം ചെയ്ത് തുടങ്ങിയാൽ ഒരു ഒന്നര മാസത്തോളം നല്ല ഫ്ലവർ ഉണ്ടാവും. ഒരു ഫ്ലവർ അല്ല, അതങ്ങനെ ഒരു കൊലയായിട്ട് വരെ ഓരോന്നിങ്ങനെ വിരിഞ്ഞ് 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 അങ്ങനെ തീരുകയാണ് ചെയ്യുക. എന്തായാലും ഇതുപോലുള്ള ചട്ടികളിൽ നമുക്ക് ചെയ്യാം. ഇതിലും ചെറിയ ചട്ടികൾ നമുക്ക് ചെയ്യാം. ഇതിലും ഈ ഈ ഒരു വലിയ വലുപ്പത്തിൽ നിർത്തേണ്ടെന്നേ ഉള്ളൂ. ഒരു മീഡിയം വലുപ്പത്തിൽ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ എത്ര ചെടി പത്തിഞ്ചിലോ എട്ടിഞ്ചിലോ ഒക്കെ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ പരിഗണിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഒരു സെമി ഇൻഡോർ ആണെങ്കിൽ പോലും നല്ല ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ആർക്കും പരിഗണിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു ഐഡിയ തോന്നിയപ്പോൾ അത് നമ്മുടെ ഫാമിലിയിലും കൂടെ അറിയിക്കാൻ തോന്നി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.